എല്ലാവരും പോയപ്പോൾ സോഫിയും മേരി ചേച്ചിയും കൂടി വീട് വൃത്തിയാക്കാൻ തുടങ്ങി. മോൻ അതുവരെ കളിക്കുകയായിരുന്നു. സോഫി മോനെ കുളിപ്പിച്ച് ഉറക്കി കിടത്തി. അല്ലെങ്കിൽ അവൻ ഒന്നിനും സമ്മതിക്കില്ല. സോഫി അടിച്ചു വാരിക്കൊടുത്തു. അപ്പോഴേക്കും ചേച്ചി തുടയ്ക്കാൻ തുടങ്ങിയിരുന്നു. നിത മുകളിലെ റൂമിലാണ്. എവി പന്തൽ പണിക്ക് വന്നവരോട് സംസാരിച്ചുകൊണ്ട് മുറ്റത്ത് തന്നെയുണ്ട്. മമ്മി നടുവേദന എന്നും പറഞ്ഞ് കിടന്നു. പതിവില്ലാതെ കൂടുതൽ നടന്നാൽ പതിവാണ് നടുവേദന. എല്ലാം വൃത്തിയാക്കി മേരി ചേച്ചി പോകാനൊരുങ്ങി. മോളെ, ചേച്ചിക്ക് പനിക്കോളുണ്ടെന്ന് തോന്നുന്നു, മേല് വേദനിക്കുന്നു. നാളെ ചിലപ്പോൾ വരില്ല കേട്ടോ. ചേച്ചി വിളിക്കാം, കുഴപ്പമില്ലെങ്കിൽ വരാം. മേഴ്സി ചേച്ചിയോടൊന്ന് പറഞ്ഞേക്ക്. മേരി ചേച്ചി പറഞ്ഞു. മരുന്ന് വേണോ ചേച്ചി? കഴിച്ചിട്ട് വെക്കോ. നാളെ വരണ്ട കേട്ടോ, ഞാൻ ചെയ്തോളാം. നാളെ തുടയ്ക്കാനും അലക്കാനും ഒന്നുമില്ലല്ലോ. ചേച്ചി റെസ്റ്റ് എടുക്ക്, പനി ഉണ്ടെങ്കിൽ മാറിയിട്ട് വന്നാൽ മതി. സോഫി പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസമായി അവർക്ക്. മേരി ചേച്ചി പോയി കഴിഞ്ഞ മമ്മിയുടെ റൂമിൽ വന്ന സോഫി, മോൻ നല്ല ഉറക്കമാണ്. മമ്മി, മേരി ചേച്ചിക്ക് എന്തോ വയ്യേക്ക, നാളെ ചിലപ്പോൾ വരില്ലെന്ന് പറഞ്ഞു. സോഫി പറഞ്ഞു കേട്ട് മേഴ്സി എഴുന്നേറ്റു. എനിക്ക് തോന്നിയിരുന്നു അവളുടെ മുഖം കണ്ടപ്പോൾ തീരെ പറ്റാതെയാകുമ്പോൾ മാത്രമേ ലീവ് പറയൂ അവള്. മമ്മി പറഞ്ഞു. ഞാൻ കുളിച്ചിട്ട് വരാം, സോഫി പറഞ്ഞു. മോള് പോയി കുളിച്ചിട്ട് കിടന്നോ, കുറച്ചു നേരം. കാലത്ത് മുതൽ ഓടി നടക്കുന്നതല്ലേ, മോനെ ഞാനും പപ്പയും നോക്കാം. അവൻ എഴുന്നേറ്റാൽ. മമ്മി അത് പറഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. ഒന്ന് കിടക്കാൻ തോന്നിയിരുന്നു. ശരി മമ്മി. സോഫി മുകളിലെ റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞിറങ്ങി സോഫി. ആൽബി വിളിച്ചിട്ടുണ്ട് ഫോണിൽ. സോഫി തിരിച്ചു വിളിച്ചുകൊണ്ട് ബെഡിൽ കിടന്നു. സോഫി, എന്തായി പരിപാടിയൊക്കെ ഭംഗിയായില്ലേ? അവൻ്റെ ചോദ്യം കാതിൽ പതിഞ്ഞു. എല്ലാം നന്നായി. ഇവിടെ ഇച്ചാനില്ലാത്തതിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിളിച്ചവർ എല്ലാം വന്നു. കുറേ സമ്മാനം മോന് കിട്ടിയിട്ടുണ്ട്. അതൊന്നും നോക്കിയിട്ടില്ല. വയ്യ, നടന്ന് നടന്ന് കാല് വേദനിക്കുന്നു, സോഫി പറഞ്ഞു. ഞാൻ തടവിത്തരാം, നീ കിടന്നു, ആൽബി ചിരിയോടെ പറഞ്ഞപ്പോൾ സോഫി നാണം കൊണ്ട് ചുവന്നു. പോവടുന്ന് ഒരു മർമാണി വൈദ്യൻ, സോഫി കളിയാക്കി. മോനെവിടെ? ആൽബി ചോദിച്ചു. ഒന്നും പറയണ്ട, ഇന്ന് മുഴുവനും ഓടിക്കളിയായിരുന്നു. നാൻസി ഒക്കത്തുനിന്ന് മിറയ്ക്കൽ അപ്പോടും. എല്ലാവരും പോയപ്പോൾ ഒരു വാശി. സിസിലി ചേച്ചി പോകുമ്പോൾ നല്ല കരച്ചിലായിരുന്നു. അതുപോലെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും പോകുമ്പോഴും വാശി പിടിച്ചു. കുളിപ്പിച്ചുറക്കി മമ്മിയുടെ റൂമിലാണ്, സോഫി പറഞ്ഞു. ആണോ, നീ ഒരു ഉമ്മതാ. കാലത്ത് ഞാൻ ചോദിച്ചപ്പോൾ മോൻ്റെ പേരും പറഞ്ഞ് മുങ്ങി. ആൽബി കുസൃതിയോടെ ചിരിച്ചു. ഉമ്മ. ഫോൺ ചുണ്ടോട് ചേർത്തി പിടിച്ച സോഫി പറഞ്ഞു. കിട്ടിയില്ല, ഒന്നോടി. ആൽബി വീണ്ടും പറഞ്ഞു. അവൻ്റെ മിഴികൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്നവൻ വല്ലാതെ ആഗ്രഹിച്ചു പോയി. പിന്നെ ചുമ്മാ പറയുക, സോഫി കൊഞ്ചി പറഞ്ഞു. അല്ല പെണ്ണെ, ശരിക്കും കിട്ടിയില്ല, ആൽബി പരാതി പറഞ്ഞു. പിന്നെയും കുറേ സമയം സംസാരിച്ചു അവർ. ഫോൺ ചൂടായി പൊട്ടിത്തെറിക്കിയപ്പോൾ സോഫി പറഞ്ഞു. ശരി വെച്ചോ, ഇന്നിത് മതി, ബാക്കി നാളെ. ആൽബി ഫോൺ വെച്ചു. ഫോൺ കട്ടായി. സോഫി പിന്നെയും അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഒന്നുകൂടി ഓർത്ത് കിടന്നു. തലയിണയെടുത്ത് കെട്ടിപ്പിടിച്ചു അവള്.
അങ്ങനെ കിടന്നൊന്ന് മയങ്ങിപ്പോയി അവൾ. ആ ഉറക്കത്തിൽ ഒരു പേടി സ്വപ്നം കണ്ട് സോഫി ഞെട്ടി ഉണർന്നു. കർത്താവേ, എന്താ ഇപ്പോൾ ഇതുപോലൊരു സ്വപ്നം കാണാൻ? അവൾ ചിന്തിച്ചു. താഴേക്ക് വരുമ്പോൾ മോൻ എഴുന്നേറ്റ് കളിക്കാൻ തുടങ്ങിയിരുന്നു. അമ്മയുടെ പൊന്നുമോൻ എഴുന്നേറ്റു അല്ലേ? അമ്മ ഉറങ്ങിപ്പോയി. മോനെ എടുത്തുകൊണ്ട് സോഫി പറഞ്ഞു. മമ്മിക്കും പപ്പയ്ക്കും ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. എബി കുളിക്കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നിധിയെ കാണാനില്ല. മമ്മി എനിക്ക് ഫുഡ് താ, അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. എബി മമ്മിയോട് പറഞ്ഞു കേട്ട് സോഫി വേഗം പാത്രത്തിൽ ആഹാരം എടുത്തു വെച്ചു. എബി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനിരുന്നു. മോനെ ഒക്കത്ത് വെച്ച് ചോറ് വാരിക്കൊടുത്തു സോഫി. അവൾക്കും വേണ്ടായിരുന്നു. എബി കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ എല്ലാം എടുത്തു വെച്ച് പാത്രങ്ങൾ കഴുകി വെച്ച് സോഫി മോനെയും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. അന്നത്തെ രാത്രിയും വിട പറയാൻ തുടങ്ങിയിരുന്നു. ക്ഷീണം കൊണ്ട് അവൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ മേരി ചേച്ചി വന്നില്ല. സോഫി ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. മമ്മി സഹായത്തിന് വന്നപ്പോൾ മോൻ സമ്മതിക്കുന്നില്ല. മമ്മി എവിടെ പോയിരുന്നോ? ഇത് എനിക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ, സോഫി പറഞ്ഞപ്പോൾ മമ്മി മോനെ എടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. നിത അടുക്കളയിൽ വന്ന് ചായ എടുത്തു കുടിച്ചു. ഇന്ന് മേരി ചേച്ചിയില്ല, ഇത് തന്നെ അവസരം. മരുന്ന് കഴിക്കണം. അവർന്ന് വരാതിരുന്നത് നന്നായി. നിത എന്തു വേണമെന്നറിയാതെ ആലോചിച്ചു നിന്നു. അവസരം കിട്ടുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സോഫി അവളെ നോക്കി ചിരിച്ചു. സോഫി, ഞാൻ സഹായിക്കാം, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. നിത പറഞ്ഞപ്പോൾ വിശ്വാസം വരാതെ സോഫി അവളെ നോക്കി. എന്താ മിഴിച്ചു നോക്കുന്നത്? നിനക്കെന്നും കോളേജിൽ പോകണ്ടേ? നിത വീണ്ടും ചോദിച്ചു. പോണം, രണ്ട് ദിവസം പോയിട്ടില്ല, ഇന്ന് പോണം, സോഫി പറഞ്ഞു. അവൾക്ക് അതിശയം തോന്നി. ആദ്യമായാണ് നിത കോളേജിൽ പോകുന്ന കാര്യം ചോദിക്കുന്നത്. നിത മനസ്സിൽ ചിലത് കണക്ക് കൂട്ടി അവളെ തക്കം നോക്കി നടന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പപ്പയും എബിയും പോയി. സോഫി മോനെ കുളിപ്പിക്കാൻ എണ്ണക്കുപ്പിയെടുത്ത് പിന്നിലെ വരാന്തയിലേക്കിറങ്ങി. നിതയെല്ലാം കാണുന്നുണ്ട്. മോനെ എണ്ണ തേപ്പിച്ച് കുറച്ചു നേരം പിന്നിലെ മുറ്റത്ത് നടത്തും സോഫി. അത് തന്നെ അവസരം. അവൾ വേഗം മുറിയിലേക്ക് പോയി. ഷിജി കൊടുത്ത മരുന്നെടുത്തു. മനസ്സിലൊരു കുറ്റബോധവും തോന്നാതെ അവൾ മരുന്ന് കയ്യിലെടുത്തു. അവളുടെ മുഖത്തൊരു വന്യഭാവം തെളിഞ്ഞു. അവൾ മരുന്നെടുത്ത് കഴിച്ച് ഒന്നും അറിയാത്തതുപോലെ താഴേക്ക് പോയി. സോഫി എണ്ണക്കുപ്പി അടച്ചിട്ട് അടുക്കള സ്ലാബിലെടുത്ത് വെച്ചു. നിതയെല്ലാം നോക്കി നിന്നു. മോൻ്റെ കഴുകാനുള്ള ഡ്രസ്സ് എടുത്ത് സോഫി അലക്കക്കല്ലിൻ്റെ അരികിലേക്ക് നടന്നു. മോനും അവളെ പിന്നാലെയുണ്ട്. നിത വേഗം എണ്ണക്കുപ്പി എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. അവളുടെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു, ക്രൂരമായ ചിരി. തനിക്ക് പിന്നിൽ ഒരുങ്ങുന്ന ചതി അറിയാതെ സോഫി കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ട് ഡ്രസ്സ് അലക്കി വിരിച്ചു. മോനെ എടുത്ത് അകത്തേക്ക് കയറി. വർക്ക് ഏരിയയിലുള്ള ബാത്റൂമിലാണ് മോനെ കുളിപ്പിക്കാറ് പതിവ്. സോഫി മോനെ കുളിപ്പിച്ച് തോർത്തുടുപ്പിച്ച് പുറത്തേക്ക് നിർത്തി ബാത്റൂം അടിച്ച് കഴുകി. മോൻ അവളോട് ഓരോന്നും പറയുന്നുണ്ട്. സംസാരം വ്യക്തമല്ലെങ്കിലും അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. മൂളിക്കൊടുത്താൽ മതി. നിതയെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അടുക്കളയിൽ തന്നെ പാത്രം കഴുകുന്നത് പോലെ നിന്നു. അവളുടെ വയറ് കുറേശ്ശെ വേദനിക്കാൻ തുടങ്ങിയിരുന്നു. മോൻ പതിയെ നിതയുടെ അടുത്തേക്ക് വന്നു. അവളെ നോക്കി കുഞ്ഞിപ്പല്ല് കാണിച്ച് ചിരിച്ചു. അതുവരെ കുട്ടിയൊന്ന് കൊഞ്ചിക്കുക പോലും ചെയ്യാത്ത അവൾ കുഞ്ഞിനെ എടുത്ത് സ്ലാബിലിരുത്തി. മോന് ജ്യൂസ് വേണോ? അവളുടെ കയ്യിലിരിക്കുന്ന ക്യാരറ്റ് കണ്ട് മോൻ കൈ ചൂണ്ടി കാണിച്ചു. വല്യമ്മ ഇപ്പോൾ ഉണ്ടാക്കിത്തരാം.
വല്യപ്പ എന്നാണ് എബിയെ മോൻ വിളിക്കുന്നത്. വല്യമ്മ ചെന്ന് നിധിയെയും. മോൻ കൗതുകത്തോടെ അവൾ ചെയ്യുന്നത് നോക്കിയിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് സോഫി കൈയും മുഖവും കഴുകി കയറി വന്നത്. ആഹാ, മോൻ ഇവിടെ ഇരിക്കുന്നത്, വാ അമ്മ ഉടുപ്പിട്ട് തരാം. സോഫി മോനെ എടുക്കാൻ നോക്കിയപ്പോൾ നീത വിലക്കി. മോന് ജ്യൂസ് കൊടുക്കാൻ നിർത്തിയിരിക്കുകയാണ്, നീ പോയി ഡ്രസ്സ് എടുത്തിട്ട് വാ, മോൻ ഇവിടെ ഇരിക്കട്ടെ എൻ്റെ അടുത്ത്. ഇത് പറഞ്ഞു കേട്ട് അത്ഭുതം തോന്നി സോഫിക്ക്. ഇനി മോനെ എടുത്തുകൊണ്ട് പോയാൽ അവൾ പിണങ്ങിയാലോ എന്ന് കരുതി മോനെ അവിടെ ഇരുത്തി സോഫി റൂമിൽ പോയി ഡ്രസ്സ് എടുക്കാൻ. അപ്പോഴാണ് ആൽബി വിളിച്ചത്. നീതയുടെ മാറ്റം സോഫി പറഞ്ഞപ്പോൾ ആൽബി ഒരു നിമിഷം ഒന്നും മിണ്ടാതെ നിന്നു. എന്താ ഇച്ചയാ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? സോഫി ചോദിച്ച കേട്ട്. സോഫി, എനിക്കെന്തോ ഇതിൽ ഒരു പന്തികേട് തോന്നും. അത്ര പെട്ടെന്നൊന്നും നിതയ്ക്ക് മാറാൻ കഴിയില്ല. നീ സൂക്ഷിക്കണം മോനെയും. ആൽബി ഗൗരവത്തോടെ പറയുന്ന കേട്ട് സോഫിക്ക് ദേഷ്യം വരികയാണ് ചെയ്തത്. എൻ്റെ പൊന്നിച്ചയ, ഒരാളെ നന്നാവാൻ സമ്മതിക്കത്തില്ല അല്ലേ? നല്ല മാറ്റമുണ്ട് നിതയ്ക്ക്, അവളും ഒരമ്മയാവാൻ പോവുകയല്ലേ? സോഫി പറഞ്ഞു കേട്ട് ആൽബി ഒന്ന് മൂളി. നീ കോളേജിൽ പോകുന്നില്ലേ? ആൽബി വിഷയം മാറ്റാൻ ചോദിച്ചു. പോണം, രണ്ട് ദിവസം പോയില്ല. എല്ലാ പണിയും കഴിഞ്ഞ് ഇനി കുറച്ച് കറി കൂടി വെക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല. മേരി ചേച്ചിക്ക് എന്തായാണാവോ, വിളിച്ചില്ല. ഞാനിന്ന് വിളിക്കണം വൈകിട്ട് വന്നിട്ട്. സോഫി മോൻ്റെ ഡ്രസ്സ് എടുത്ത് തിരിച്ചു വരുമ്പോൾ മോൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. നിത അടുത്തുനിന്ന് എന്തുകൊണ്ടോ ഓരോന്നും പറഞ്ഞുകൊണ്ട് ക്യാരറ്റിൻ്റെ തൊലി കളയുന്നുമുണ്ട്. മമ്മിയെല്ലാം കണ്ട് വാതിൽക്കൽ നിന്നു. സോഫിയെ കണ്ട് മമ്മി മാറി നിന്ന് അടക്കം പറഞ്ഞു. ഇന്ന് കാക്ക മലർന്ന് പറക്കുമെന്നാണ് തോന്നുന്നത്. നിത മോനുമായി നല്ല അടുപ്പത്തിലായി. അവൻ്റെ ചിരി കണ്ടോ നീ? ഇത്ര ദിവസം അവൾ അവനെ നോക്കുക പോലും ഇല്ലായിരുന്നു. ഒരു കുഞ്ഞ് വീട്ടിലുണ്ടെന്ന് പോലും ചെയ്യാതെയായിരുന്നു ഇത്രയും ദിവസം. കർത്താവ് നല്ല ബുദ്ധി കൊടുത്തെന്ന് തോന്നുന്നു. മമ്മി സന്തോഷത്തോടെ പറഞ്ഞു. അതാ മമ്മി, എല്ലാവർക്കും എപ്പോഴും ഒരേ സ്വഭാവമായിരിക്കില്ല. നിത മാറിയിട്ടുണ്ട്. അവളും ഒരമ്മയാകാൻ പോകുന്ന ഒരുക്കത്തിലാകും. ഞാൻ മോനെ ഡ്രസ്സ് ഇട്ട് കൊടുക്കട്ടെ. മമ്മി റൂമിലേക്ക് പോയി. സോഫി ചിരിയോടെ മോൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ഉണ്ടാക്കിത്തരാം നിത, നീ അവിടെ പോയിരുന്നോ? സോഫി നിതയെ നോക്കി പറഞ്ഞു. അതൊന്നും വേണ്ട സോഫി, ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം. കറി വെക്കാനാ പാട്. നിനക്ക് ഒത്തിരി ജോലിയുണ്ടല്ലോ, ഇത് ഞാൻ ചെയ്തോളാം. നീ കണ്ടോ മോനിരിക്കുന്നത്? ഇപ്പൊ കുടിക്കാമെന്ന് വിചാരിച്ച അല്ലടാ മാനിക്കുട്ടാ. നിത മോനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സോഫി മോനെ എഴുന്നേൽപ്പിച്ച് നിർത്തി അവന് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അവൻ്റെ വയറിൽ ഇക്കിളി ഇട്ടുകൊണ്ട് പറഞ്ഞു. വല്യമ്മി ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞോ അമ്മയുടെ വാവയോട്? സോഫി ചോദിച്ചു കേട്ട് മോൻ നിതയുടെ കയ്യിലിരുന്ന ക്യാറ്റ് ചൂണ്ടിക്കാണിച്ച് എന്തോ പറയാൻ ശ്രമിച്ചു. താഴെ ഇറങ്ങി നിൽക്ക്, വല്യമ്മി ഉണ്ടാക്കിയിട്ട് തരൂട്ടോ. മോനെ താഴെ ഇറക്കി നിർത്താൻ സോഫി ശ്രമിച്ചപ്പോൾ നിത വിലക്കി. മോൻ അവിടെ ഇരിക്കട്ടെ, നീ പോയി കുളിച്ചിട്ട് വാ, ആകെ നനഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നത്, നിത പറഞ്ഞു. സോഫി ചിരിയോടെ അവളെ നിന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി.
ക്യാരറ്റ് ജ്യൂസ് അടിക്കാൻ തുടങ്ങി നിത. ജ്യൂസ് ഒരു ഗ്ലാസ് എടുത്ത് മോന് കൊടുത്തു. അവളും കുടിച്ചു. കുഞ്ഞിന് ഇഷ്ടായില്ല. അവനത് തുപ്പിക്കളഞ്ഞു. നിത വയറിൽ മെല്ലെ തടവി. അവൾക്ക് വല്ലാതെ വയറുവേദന തുടങ്ങിയിരുന്നു. അടിയിലെന്തോ നനവ് പോലെ തോന്നി. ഇനിയും സമയം പാഴാക്കാനില്ല മനസ്സിലുറപ്പിച്ചു അവള്. ഒളിപ്പിച്ചു വെച്ച എണ്ണക്കുപ്പിയെടുത്ത് മൂടി തുറന്ന് നിലത്തേക്കൊഴിച്ചു. കുപ്പി മോൻ്റെ കയ്യിലും കൊടുത്തു. അവനെ താഴെ ഇറക്കി നിർത്തി. ഒന്നും അറിയാതെ കുഞ്ഞത് വാങ്ങി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോയി. മമ്മിയുടെ അടുത്തേക്കാണ് മോൻ പോകുന്നത് എന്നവൾക്ക് മനസ്സിലായി. നിത കാൽ സ്ലിപ്പായി വീണതുപോലെ നിലത്തേക്ക് തല്ലി അലച്ച് വീണു. വെളിച്ചെണ്ണയിൽ കാല് വഴുക്കിയിട്ട് എന്ന പോലെ. അയ്യോ അമ്മേ! അവൾ നിലത്ത് കമിഴ്ന്നടിച്ച് കിടന്നുകൊണ്ട് വലിയ വായിൽ നിലവിളിച്ചു. ഹാളിലിരുന്ന പേപ്പർ വായിക്കുകയായിരുന്ന മമ്മി നോക്കുമ്പോൾ മോൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ പകുതി ഒഴിഞ്ഞ കുപ്പി കണ്ടു. കർത്താവേ എന്നും വിളിച്ചുകൊണ്ട് അവർ ഓടി വന്നു. എന്താ നിത മോളെ? വീണ് കിടക്കുന്ന നിധിയെ കണ്ട് നെഞ്ചിൽ കൈവച്ചു മേഴ്സി. അവിടെ നിലത്താകെ രക്തം പടർന്നു കഴിഞ്ഞിരുന്നു. ചതിച്ചോ പുണ്യാളാ? മമ്മി ഓടി വരണ്ട, അവിടെ വെളിച്ചെണ്ണ പോയിട്ടുണ്ട്. മോൻ്റെ കയ്യിൽ നിന്നുമാണെന്ന് തോന്നുന്നു. അതിൽ സ്ലിപ്പായാണ് ഞാൻ വീണത്. അവന് എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയില്ല. വയറ് വേദനിക്കുന്നു മമ്മി, ഞാനിപ്പോൾ ചത്തുപോകും. നിത വലിയ വായിൽ കരഞ്ഞു. ഒന്നുമില്ല മോളെ. മേഴ്സി തറയിൽ ചവിട്ടി വലിച്ചിട്ടു. ഒന്നും അറിയാതെ കുഞ്ഞ് വാതിലിൻ്റെ അടുത്ത് വന്നു. താഴെ നടക്കുന്ന ബഹളം കേട്ട് സോഫി മുടിയിൽ തോർത്ത് വാരി ചുറ്റിക്കൊണ്ട് ഓടിയിറങ്ങി വന്നു. അടുക്കള വാതിൽ നിൽക്കുന്ന മോനെ കണ്ട് ദേഷ്യത്തോടെ മേഴ്സി പറഞ്ഞു, ജനിച്ചപ്പോൾ തന്നെ തന്തയുടെ തലയെടുത്തു. എൻ്റെ മോൻ്റെ കുഞ്ഞിനെ കൂടി ഇല്ലാതാക്കിയല്ലോടാ നീ. കാലൻ്റെ ജന്മമാണോടാ നിനക്ക്? നീതയുടെ അടുത്തിരുന്നുകൊണ്ട് മേഴ്സി പറഞ്ഞു കേട്ട് ഓടി വന്ന സോഫി തറഞ്ഞു നിന്ന് പോയി. മോനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അകത്തേക്ക് നോക്കിയാൽ അവൾ ഞെട്ടിത്തരിച്ച് നിന്ന് പോയി. നിത കിടക്കുന്നിടം ചോരത്തളം കെട്ടിക്കിടക്കുന്നു. നോക്കി നിൽക്കാതെ പോയി വിളിക്കടി എബിയെ. മമ്മി കത്തുന്ന നോട്ടം നോക്കിക്കൊണ്ട് പറഞ്ഞു. മോൻ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് പേടിച്ച് വാവിട്ട് കരയാൻ തുടങ്ങി. സോഫി പെട്ടെന്ന് പോയി ഫോണിൽ എബിയെ വിളിച്ച കാര്യമൊന്നും പറയാൻ പറ്റാതെ അവൾ കരഞ്ഞു. എന്താ സോഫി, എന്തുണ്ടായി? എബി ചോദിച്ചു. നിത വീണു, വരാൻ പറഞ്ഞു മമ്മി. കരച്ചിൽ ഉച്ചത്തിലായി അവളുടെ. കർത്താവേ എന്ന വിളി തൊണ്ടിൽ കുരുങ്ങി എബിയുടെ. ഞാനിതാ വരുന്നു. സോഫി ഫോൺ വെച്ചു. വീണ്ടും അടുക്കളയിലേക്ക് ഓടി. മോളെ, മമ്മി പിടിക്കാം, ഒന്ന് എഴുന്നേൽക്കാൻ നോക്ക് മോളെ, ഹോസ്പിറ്റലിൽ പോകാം നമുക്ക്. മമ്മി താങ്ങി പിടിക്കാൻ ശ്രമിച്ചു. ഞാൻ പിടിക്കാം മമ്മി. സോഫി മോനെ നിലത്ത് നിർത്തി നിതയെ പിടിക്കാൻ ചെന്നു. നിത പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും താങ്ങി അവളെ കസാരയിലെത്തി. മമ്മി, വയറ് വേദനിക്കുന്നു, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്. നിത കരഞ്ഞു. ഒന്നുമില്ല മോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഒന്നും ഉണ്ടാവില്ല. മമ്മി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒന്നും ഉണ്ടാകില്ല നിത. സോഫി കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി പറഞ്ഞു. നീ മിണ്ടരുത്, നിന്റെ നശിച്ച സന്തതി കാരണമാണ് എനിക്കെൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ. നിത സോഫിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. സോഫി ദയനീയമായി അവളെ നോക്കി. എൻ്റെ മോൻ എന്താ ചെയ്തത്? നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ നിർത്തിപ്പോയത്.
സോഫി ചോദിച്ചു. നിന്റെ അശ്രദ്ധ തന്നെയാ കാണാം. ഈ എണ്ണക്കുപ്പി മൂടിയിടാതെയാണോ വെച്ചിട്ട് പോയത്? കുട്ടിയെടുത്ത് എണ്ണ കളഞ്ഞു, അതിൽ വഴുക്കി വീണതാ ഞാൻ. എണ്ണ പോയത് കാണിച്ചുകൊണ്ട് നിത കോപത്തോടെ പറഞ്ഞു. സോഫി അന്തം വിട്ടു നിന്നു. ഈ കുപ്പി ഞാൻ എടുത്തു വെച്ചതായിരുന്നല്ലോ. സോഫി ആലോചനയോടെ പറഞ്ഞു. നിനക്ക് തോന്നലാണ്, നീ മനഃപൂർവ്വം വെച്ചിട്ട് പോയതാണോ എന്ന് എൻ്റെ സംശയം. നിത അവളെ നോക്കി പറഞ്ഞു. നിത, കർത്താവിന് നിരക്കാത്തൊന്നും പറയല്ലേ. സോഫി കൈ കുപ്പിക്കൊണ്ട് പറഞ്ഞു. നീ നിന്റെ നശിച്ച കുഞ്ഞിനെയും കൊണ്ട് ഒന്ന് പോയി തരാമോ? നിത കോപത്തോടെ വീണ്ടും പറഞ്ഞു. എല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുന്ന മമ്മിയുടെ മൗനം സോഫിയെ വേദനിപ്പിച്ചു. സോഫി മോനെ നോക്കി. വാതിൽക്കൽ നിന്ന് മോനെ കാണാതെ സോഫി ഓടി. കുഞ്ഞു കരഞ്ഞുകൊണ്ട് സെറ്റിൽ വീണുറങ്ങിയിരുന്നു അപ്പോഴേക്കും. മോനെ വിളിച്ചുകൊണ്ട് സോഫി മോനെ എടുത്ത് തോളിലിട്ടു. അപ്പോഴേക്കും എബിയും പപ്പയും വന്നു. എന്താ, എന്തുണ്ടായത്? പപ്പയും എബിയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അത് പിന്നെ സോഫി വിക്കി. എബി മോനെ, നീ അവളോട് സംസാരിക്കാൻ നിൽക്കാതെ ഒന്നിങ്ങോട്ട് വാ, മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം നമുക്ക്. മമ്മി വിളിച്ച കേട്ട് എബി അടുക്കളയിലേക്ക് ഓടി. അവിടെ കണ്ട കാഴ്ച അവനെ തളർത്തി. നിതാ മോളെ, എന്താ? അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നമ്മുടെ കുഞ്ഞ്. നിത വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഒന്നും ഉണ്ടാവില്ല നിത. എബിയും കരയുകയായിരുന്നു. മോനെ, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. മമ്മി വെപ്രാളപ്പെട്ടു. ഒരു വിധത്തിൽ എല്ലാവരും കൂടി താങ്ങി നിതയെ വണ്ടിയിൽ കയറ്റി. സോഫി വാതിൽക്കൽ തന്നെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കർത്താവേ, കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ. മാതാവേ, ഒരു കൂട് മെഴുകുതിരി കത്തിച്ചോളാമേ. സോഫി ഉള്ളൊരുകിക്കൊണ്ട് പറഞ്ഞു. സോഫി മുകളിലെ റൂമിൽ പോയി ഫോണെടുത്ത് ആൽബിയെ വിളിച്ചു. റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല ആൽബി. വല്ല മീറ്റിങ്ങും ഉണ്ടെങ്കിൽ ഫോൺ സൈലൻ്റ് ആക്കിയിടും എന്നറിയാം അവൾക്ക്. വീണ്ടും വീണ്ടും അവൾ റിങ് ചെയ്തു. ഹോസ്പിറ്റലിലെത്തി അവർ വീൽചെയറിലിരുത്തി നിതയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ ഓടിക്കയറിയതിന് പിന്നാലെ ഡോർ അടഞ്ഞു. എബി അടഞ്ഞ വാതിലിന് പുറത്ത് വേരിക്കിനെ പോലെ നടന്നു. അപ്പോഴേക്കും മമ്മി പപ്പയുടെ ഫോണിൽ നിന്നും നീതയുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അവർ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. നിത എന്ന ആളുടെ കൂടെ ആരാ? എബി വേഗം ഓടിച്ചെന്നു. എന്താ സിസ്റ്റർ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? പരിഭ്രമത്തോടെ എബി ചോദിച്ചു. ഡോക്ടറെ വിളിക്കുന്നു, അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് പോയി. മമ്മിയും എബിയും കൂടി അകത്തേക്ക് കയറി. ഇരിക്കും, ഡോക്ടർ പറഞ്ഞു. മോൾക്ക്? മമ്മി ചോദിച്ചു. എന്തുണ്ടായത്? നിത വീണത് തന്നെയാണോ അതോ? ഡോക്ടർ മമ്മി നോക്കി ചോദിച്ചു. മോൾ കാൽ വഴുതി വീണതാണ്. തറയിൽ എണ്ണ പോയി കിടന്നിരുന്നു, അതറിയാതെ ചവിട്ടി, മമ്മി പറഞ്ഞു. വിഷമിക്കരുത്, കുഞ്ഞ് അബോട്ടായി, വീഴ്ചയുടെ ആഘാതത്തിലായിരിക്കാം. പിന്നെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. സാരില്ല, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ബ്ലീഡിങ് കുറവുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതൊക്കെ സർവ്വസാധാരണമാണ്. സാരമില്ല, വൈകിട്ട് ഡിസ്ചാർജ് ആക്കാം. ഡോക്ടർ പറഞ്ഞു കേട്ട് പകച്ചിരുന്ന് പോയി എബി. എബി വിഷമിക്കണ്ട, ഇനി സമയമുണ്ടല്ലോ. ഈ കുഞ്ഞിനെ വിധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി. കർത്താവ് തീരുമാനിക്കുന്നതല്ലേ നടക്കൂ, ഡോക്ടർ പറഞ്ഞു. മോനെ വാ. മമ്മി എഴുന്നേറ്റ് കൂടെ യാന്ത്രികമായി എബിയും പുറത്തേക്ക് നടന്നു. പുറത്ത് നീതയുടെ വീട്ടുകാർ വന്നിരുന്നു. എന്താ എന്താ മോനെ മോൾക്ക്? നീതയുടെ മമ്മി ചോദിച്ചു.
അത് നമുക്ക് വിധിച്ചിട്ടില്ല കുഞ്ഞ്, മേഴ്സി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. മാതാവേ, നിതയുടെ മമ്മി നെഞ്ചിൽ കൈവച്ചു പറഞ്ഞു. നിശബ്ദതയുടെ നിമിഷങ്ങളായിരുന്നു പിന്നെ അങ്ങോട്ട്. ആരുമൊന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് മാറ്റി. നിത എല്ലാവരെയും കണ്ട് കരഞ്ഞു. ഹോസ്പിറ്റലിലെ വിവരം അറിയാതെ സോഫി പിടഞ്ഞു. സോഫി പപ്പയുടെ ഫോണിൽ വിളിച്ചു. പപ്പാ, നിതയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? സോഫി ആദ്യോടെ ചോദിച്ചു. നിത മോൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുഞ്ഞു പോയി മോളെ. പപ്പ പറഞ്ഞു കേട്ട് സോഫി തരിച്ചു നിന്നു പോയി. കേട്ടത് വിശ്വാസം വരാത്ത പോലെ. ഫോൺ അവളുടെ കയ്യിൽ നിന്നും ഊർന്നു വീണു. വിവരം അനിയൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഏട്ടനും ഏട്ടത്തിയും ഹോസ്പിറ്റലിലേക്ക് ഓടി വന്നു. ചേച്ചിയെ കണ്ടപ്പോൾ മേഴ്സി മുഖം മാറി. അവർ കോപം കൊണ്ട് ജ്വലിച്ചു. നിങ്ങളുടെ മോൻ്റെ കൊച്ചാ എൻ്റെ മോൻ്റെ കൊച്ചിനില്ലാതാക്കിയത്. ഉറഞ്ഞു തുള്ളിക്കൊണ്ട് മേഴ്സി പറഞ്ഞു കേട്ട് ഞെട്ടി നിന്നു ചേച്ചി. എന്താടാ, എന്താ ഉണ്ടായത്? വല്യപ്പച്ചൻ്റെ സ്വരം ഉയർന്നു കേട്ട് എബി മമ്മിയെ നോക്കി. അതൊന്നുമില്ലേട്ടാ, മരുമോൻ എണ്ണക്കുപ്പി എടുത്ത് കളിച്ച എണ്ണ പോയി, അത് വഴുക്കി വീണെന്നാണ് പറയുന്നത്. അനിയൻ ശാന്തതയോടെ ഏട്ടനോട് പറഞ്ഞു. ഓഹോ, അപ്പോൾ ആ രണ്ടാം കെട്ടുകാരി മോനും കാരണമാണ് എൻ്റെ മോൾക്ക് ഈ ഗതി വന്നത് അല്ലേ? നിധിയുടെ മമ്മി ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചോദിച്ചു. ദേ ആശുപത്രിയായി പോയി, ഇല്ലെങ്കിൽ വല്യപ്പച്ചൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. കൂടെ വല്യമ്മച്ചിയും പോകുന്നത് നോക്കി എബി നിന്നു. അവർ നേരെ പോയത് സോഫിയുടെ അടുത്തേക്കാണ്. അവരെ കണ്ട സോഫി കരഞ്ഞുകൊണ്ട് ഓടി വന്നു. എന്താ മോളെ ഇവിടെ നടന്നത്? തുള്ളുകയാണല്ലോ മേഴ്സി. അമ്മച്ചി അവളെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല, നിധിയാണ് മോനെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞത്. ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു അവള്. കുളിച്ചു വരുമ്പോഴേക്കും സോഫി പൊട്ടിക്കരഞ്ഞു. സോഫി, നിനക്ക് എടുക്കാനുള്ളത് എടുത്തു. ഇനി എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇവിടെ നിർത്തില്ല. നിനക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം, അല്ലെങ്കിൽ മരുമോനെ ഞങ്ങൾ കൊണ്ടുപോകും. അപ്പച്ചൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് സോഫി പകച്ചു നിന്നു.